ഇന്ന് കണ്ടതിൽ സെർബിയയിൽ നിന്നുള്ള വർക്കിംഗ് ക്ലാസ് ഹീറോസ് എന്നുള്ള ചിത്രമായിരുന്നു ഏറ്റവും പ്രസക്തവും പ്രധാനമായി തോന്നിയത്. എനിക്ക് തോന്നുന്നു ഈ ഫെസ്റ്റിവലിൽ തന്നെ ഒരുപക്ഷെ നോട്ടബിളായി വരുന്ന സിനിമകളിലൊന്നായിരിക്കും ഈ ചിത്രം എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ആ സിനിമ കൈകാര്യം ചെയ്യുന്നത് പിന്നെ വികസനത്തിൻ്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന മനുഷ്യരുണ്ടല്ലോ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും നമ്മുടെ കാലത്തും ഒക്കെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. അതാണ് ആ സിനിമ സംസാരിക്കുന്നത്. വീടുകൾ നഷ്ടപ്പെടുന്ന, ഇത് മുഴുവൻ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ കൊണ്ടുപോകുന്ന നമ്മുടെ സ്ഥലവും നമ്മുടെ ജോലിയും എല്ലാം, ആ കഥയാണ് ആ സിനിമ കൈകാര്യം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആ നിലയിൽ തന്നെ ഒരുപക്ഷെ ഈ പിന്നെ IFFKയും വളരെ പ്രസക്തമാകുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന സിനിമകൾ, ഇപ്പോൾ ഉക്രൈനിൽ നിന്ന് വരുന്ന സിനിമകൾ, അവിടെയുള്ളൊരു രാഷ്ട്രീയ പരിസ്ഥിതിയിൽ, സാമൂഹ്യ പരിസ്ഥിതിയിൽ മനുഷ്യരെങ്ങനെ ജീവിക്കുന്നു, മനുഷ്യർ അഭയാർത്ഥികളായിട്ട് ഒരു രാജ്യം വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പത്രവാർത്തകൾക്കപ്പുറത്തേക്ക് അത് അഭ്രപാളിയിൽ കാണുന്ന ഒരു യാഥാർത്ഥ്യമുണ്ടല്ലോ, അത് നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു സിനിമ, ഇന്ന് പിന്നെ ഉക്രൈനിലുള്ളൊരു ഹൗസ് കാത്തിയ എന്നുള്ള ചിത്രം, ഇന്നലെ കണ്ട വിക്ടിം എന്നുള്ളൊരു ചിത്രം, ഇതൊക്കെ തന്നെയും ഉക്രൈൻ പശ്ചാത്തലം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സിനിമകളായിരുന്നു. അപ്പോൾ നമ്മൾ കൊറോണയ്ക്ക് ശേഷം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഈ IFFK ഒരുപക്ഷെ പ്രസക്തമാകുന്നത് ഒന്ന് നമ്മുടെ അത്രയും കലുഷിതമായിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര കാലാവസ്ഥയുണ്ട്. അന്തർദേശീയ തലത്തിലെ ഈ രാഷ്ട്രീയ പരിസ്ഥിതികളെ ആണ് അതിൻ്റെ ഒരു നേർചിത്രമാണ് ഇപ്പം നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഈ IFFKയുടെ പ്രത്യേകത തന്നെ. എല്ലാ IFFKകളും ഇങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഇത്രയും മനുഷ്യരിവിടെ വരുന്നത് ഇത്തരത്തിലുള്ള എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ വന്നിട്ട് വെറുതെ സിനിമയുടെ എസ്തെറ്റിക്സ് മാത്രമല്ല സംസാരിക്കുന്നത്, ഇതിനകത്ത് സിനിമയുടെ രാഷ്ട്രീയവും സിനിമയുടെ സാമൂഹിക പശ്ചാത്തലവും ഒക്കെ കൂടിയിട്ടാണ് നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ട് ഈ ഓർമ്മകളായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതിൽ നിന്നാണ് നമ്മൾ വേറെ സിനിമ ഉണ്ടാക്കുന്നത്.
Yoganadam, Yoganadam.